നമസ്കാരം. പല മേഖലകളിലും പെൺകരുത്ത് കാണുമ്പോൾ അഭിമാനിക്കുന്ന നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതാ മറ്റൊരു സിംഗപ്പെണ്ണിന്റെ കഥ കൂടി പറയേണ്ടി വരുന്നു. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ചില കാര്യങ്ങൾ സ്ത്രീകൾക്ക് കഴിയില്ല എന്ന് സമൂഹം മുദ്ര കുത്തി വെച്ചിരിക്കുന്നു. പണ്ടുകാലത്തെ അപേക്ഷിച്ച് ഇന്ന് നിരവധി കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചു. പല മേഖലകളിലും സ്ത്രീകൾ അവരുടേതായ കഴിവുകൾ തെളിയിച്ചിട്ടുമുണ്ട്. ധീരരായ സ്ത്രീകൾ വിവിധ മേഖലകളിലൂടെ മുൻനിരയിലേക്ക് എത്തിയിരിക്കുന്നു. അത്തരത്തിലൊരു കഥയാണ് ലഫ്റ്റനന്റ് shivangi സിംഗിൻ്റേത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് ശിവാംഗി ഡൽഹി വ്യോമസേനയുടെ മ്യൂസിയം സന്ദർശിക്കുന്നത്. അന്നു മുതൽ തുടങ്ങിയതാണ് വിമാനങ്ങളോടുള്ള ഇഷ്ടം. ഒടുവിലത് പൈലറ്റ് ആകണമെന്ന ആഗ്രഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതീകവും ഏക വനിതാ rafale യുദ്ധവിമാന പൈലറ്റുമാണ് ഇരുപത്തിയൊമ്പതുകാരിയായ lieutenant shivangi singh. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സൈനിക നയങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇന്ത്യൻ വ്യോമസേനയിൽ ആദ്യമായി സ്ത്രീകളെ യുദ്ധവിമാന പൈലറ്റുമാരായി നിയമിക്കുന്നത്. ഒരു കാലം വരെ പുരുഷന്മാർ ചെയ്തിരുന്ന ജോലി സ്ത്രീകൾക്കും ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കുകയായിരുന്നു വാരണാസി സ്വദേശിയായ ശിവാംഗി. ഫ്രഞ്ച് നിർമ്മിത അത്യാധുനിക യുദ്ധവിമാനമായ സിംഗിൾ സീറ്റ് rafale jet പറത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ശിവാംഗി. രണ്ടായിരത്തി ഇരുപതിലാണ് ശിവാംഗി യുദ്ധവിമാന പൈലറ്റായി ചുമതലയേൽക്കുന്നത്. ആരംഭത്തിൽ ഉത്കണ്ഠകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വിമാനം പറത്താൻ ആവേശം ആകാശത്തോളം ഉയരുകയായിരുന്നു. സൈനിക മേഖലകളിൽ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായും വീടുകളിൽ ആശങ്കയുണ്ടാവും. എന്നാൽ ഇവിടെ എല്ലാ നേട്ടങ്ങൾക്കും അമ്മയുടെ പിന്തുണയാണ് ലഭിച്ചതെന്ന് ശിവാംഗി പറയുന്നു. അതേസമയം ഇതിലും ഉയരത്തിലേക്ക് പറക്കാനാണ് ശിവാംഗി ലക്ഷ്യമിടുന്നത്. മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ബഹിരാകാശ ദൗത്യത്തിന് ഇന്ത്യ തയ്യാറെടുക്കുമ്പോൾ അതിന്റെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ് ശിവാംഗിയും. ബഹിരാകാശ സഞ്ചാരിയാകണമെന്ന ആഗ്രഹം സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് lieutenant shivangi singh. അതേസമയം ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഫ്രഞ്ച് നിർമ്മിത rafale ഫൈറ്റർ വിമാനങ്ങളെ പറ്റി നോക്കുമ്പോൾ എൺപതുകളിൽ വികസനം ആരംഭിച്ച rafale രണ്ടായിരത്തി ഒന്നിലാണ് ഫ്രഞ്ച് വ്യോമസേനയുടെ ഭാഗമായി മാറുന്നത്. നിലവിൽ ഫ്രഞ്ച് വ്യോമ നാവിക സേനകൾ, ഈജിപ്ത് വായുസേന, ഖത്തർ വായുസേന എന്നിവരാണ് rafale ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടു പൈലറ്റുമാരുള്ളതും ഒരു പൈലറ്റുള്ളതുമായ rafale വിമാനങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ കൈവശമുള്ളത്. വിമാനത്തിന്റെ നീളം പതിനഞ്ച് ദശാംശം മൂന്ന് പൂജ്യം മീറ്ററാണ്. റഫാലിന്റെ വേഗം മണിക്കൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കിലോമീറ്ററാണ്. ഒറ്റപ്പറക്കലിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പരിധിവരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ മൂന്ന് ഡ്രോപ്പ് ടാങ്കുകളുമുണ്ട്. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് Rafale. Air to air, air to ground, air to surface ശേഷിയുള്ളതാണ് rafale. മിക്ക ആധുനിക ആയുധങ്ങളും റഫാലിൽ ഘടിപ്പിക്കാനാവും. അസ്ത്ര, സുദർശൻ ബോംബുകൾ, A E S റഡാർ, പൈത്തൺ ഫൈവ്, ഇസ്രായേലിന്റെ ഡർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഇന്ത്യയുടെ rafale ജെറ്റിന്. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷി റഫാലിനുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് റഫാലായിരുന്നു. ഇന്ത്യയുടെയും ഇസ്രായേലിന്റെയും പ്രതിരോധ സാങ്കേതിക സംവിധാനങ്ങളും ആയുധങ്ങളും ഘടിപ്പിക്കുന്നതോടെ ലോകത്തെ ഏറ്റവും മികച്ച rafale പോർവിമാനം ഇന്ത്യയുടേതാകും. ഫ്രഞ്ച് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് റഫാലിന്റെ ഇന്ത്യൻ പതിപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അസ്ത്ര, സുദർശൻ ബോംബുകൾ, A E S A radar, Python five, ഇസ്രായേലിന്റെ ഡർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളോടെയാണ് ഇന്ത്യയുടെ rafale എത്തുന്നത് എന്നതുകൊണ്ടാണ് ഇന്ത്യയുടെ റഫാലിന് കരുത്ത് കൂടുന്നത്. നാല് ദശാംശം അഞ്ച് തലമുറയ്ക്കുള്ള ഫൈറ്ററായി തരംതിരിച്ചിരിക്കുന്ന rafale എയർഫോഴ്സിന്റെ ആയുധശേഖരത്തിലെ ഏറ്റവും ആധുനിക വിമാനമാണ്.